അപ്പോൾ Newzeland ഇൽ 30 വർഷമായിട്ട് താമസമാക്കിയ നമ്മുടെ ഒരു തോമസ് ചേട്ടൻ, തോമാച്ചൻ ചേട്ടൻ, തോമാച്ചായൻ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പുള്ളി Newzeland ഇൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമ്പോൾ നല്ല അവധി നോക്കി വന്ന നല്ലൊരു ട്രിപ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യായിരുന്നു. തേക്കടിയും തിരുവനന്തപുരവും ആലപ്പുഴയും അട്ടപ്പാടിയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ യാദൃശ്യമായിട്ട് തേക്കടിക്ക് പോകണ വഴിക്ക് എൻ്റെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ ദേ കിടക്കണു മഴയുടെ പെരുന്നാൾ. അതോടെ സംഭവം ദേ കിടക്കണം. അതോടെ പ്ലാനെല്ലാം ക്യാൻസൽ ചെയ്തപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ദേ നമ്മുടെ തോമാച്ചായൻ്റെ പ്രിയതമ, ഹൃദയത്തിൻ്റെ ഒരു കഷ്ണം, അസ്ഥിയുടെ അസ്ഥിയും ഇണയും തുണയുമായ റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആണ്. ഏത് സ്കൂളിലായിരുന്നു? ആരക്കുന്നത്ത്.
ഇതൊക്കെ പറഞ്ഞു നിൽക്കണം.
ആരക്കുന്നം സ്കൂളിലൊരു റിട്ടയർഡ് HM ആയിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ചിനി ഞാനും മൂവാറ്റുപുഴ വരെ പോകും. ഞാൻ എറണാകുളം പോകാൻ വേണ്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി അവിടെ വെച്ചാണ്, പിന്നെ അത് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ തോമസ് ചേട്ടനും ടീമൊക്കെ നേപ്പാളിൽ വരുവാണ്. അവരുടെ മക്കൾക്ക് അവധി നോക്കിയിട്ട് കുടുംബമായിട്ടെല്ലാം വേണ്ടി നേപ്പാളിൽ വരാൻ പ്ലാൻ ചെയ്തപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
വരുന്നില്ലേ?
അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് നേപ്പാളിലേക്ക് ഒരു 10-40 പേരെ കൊണ്ടുവന്ന രാമേന്ദ്ര സാറുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ ഇനി തിരിച്ച് Newzeland ഇന് ഉടനെ തന്നെ പോകും. അപ്പോൾ രാമേന്ദ്ര സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരം. ഞാൻ ആ ക്യാമറ പിടിക്കണം, അതുകൊണ്ട് ക്ലിയർ ഇല്ല.
ഹായ്.
അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് Newzeland ഇന് ഉടനെ പോവും. അപ്പോൾ തോമസ് സാറൊക്കെ അവിടെ ഒരു 30 കൊല്ലമായിട്ട് അവിടെ ഉള്ളതാട്ടോ. അപ്പോൾ അങ്ങനെ Newzeland ഇലുള്ളവരൊക്കെ മിക്കവാറും നമ്മളവിടെ വരുമ്പോൾ കാണാൻ പറ്റിയ കാണും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരം. ഇത് മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ 1-ാം വാർഡിലാട്ടോ എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ഒരുപാട് പേര് വരാറുണ്ട്, ഇനി വരാൻ കിടപ്പുണ്ട്. പേര് മഴയായിപ്പോയി. ഫോട്ടോ എടുക്കണം? ആ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
മോളെ കൂടെ ഒരു ഫോട്ടോ എടുക്കും.
ആ, അതെ അതെ. ആ, അപ്പോൾ എൻ്റെ പ്രിയതമ്മ മിനിയുടെ പിള്ളേരുടെ കൂടെ അവർക്കൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറയണേ. ടോംജ ഫോട്ടോ എടുക്കണ്ടാ പെണ്ണെ, വാടി മിനി ബാ, ഫോട്ടോ എടുക്കാന്ന്. ടീച്ചർ ആൻറ്റി പോവാന്ന് പറഞ്ഞേ. നീ വന്നോട്ടെന്ന് പറ,
നീ വരണം.
പിന്നെ വരാം.
ഓടി ഓടി വന്നെന്ന് പറ.
ഓടി ഓടി വരണം.
വയസ്സായി, ഓടാനൊന്നും പറ്റാതെ.
ആ, ചാച്ച ഓടി ഓടി വന്നോട്ടെന്ന് പറ.
ചാച്ച ഓടി ഓടി വരണം.
കേട്ടോ നിങ്ങളോടാ.
ആ, ഓക്കെ ഓക്കെ.
ആ, ഓടി ഓടി വന്നെന്ന് പറ.
ഓടി ഓടി വരണം.
ആ.
Okay okay.